ആറ്റരികത്ത് നട്ടിരിക്കുന്നത് തക്കകാലത്ത് ഫലം കായ്ക്കും, അതിൻ്റെ ഇല വാടുകയും ഇല്ല. അതേ, എവിടെയാണ് വാട്ടം മാറുന്നത്? എവിടെയാണ് ഫലം ഉള്ളത്? ദൈവസന്നിധിയിൽ ആണ്. അതേ, ഹന്നയുടെ മുഖം വാടി, ഹന്നയുടെ ഹൃദയം വേദനിച്ചു, വലിയ ദുഃഖം തനിക്ക് ഉണ്ടായി. എന്താ തന്റെ ദുഃഖത്തിന് കാരണം? പെനീന ഹന്നയെ നോക്കി ദുഃഖിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞു. വാദപ്രതിവാദം നടത്താതെ ദൈവത്തിന്റെ സന്നിധിയിൽ പോയി ഹന്ന കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചു. ഹന്നയുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി നൽകി. അവിടെ നിന്നും എഴുന്നേൽക്കുന്നത് പിന്നെ വാടിയ മുഖത്തോടെ അല്ല, ദുഃഖിതയായിട്ട് അല്ല. അതേ, സ്തോത്രം, ദൈവസന്നിധിയിൽ ഭാരം മാറും, ദൈവസന്നിധിയിൽ വാട്ടം മാറും, ദൈവസന്നിധിയിൽ നിന്റെ വിലാപം നൃത്തമായി മാറും. നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് റിസൾട്ട് ഉണ്ടാകും. ആമേൻ, ആമേൻ.